ഇതൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയ തലത്തിൽ ഒരു അംഗീകാരം കിട്ടിയത് സന്തോഷപൂർവ്വം അറിയിക്കണേ. ഏറ്റവും വെറൈറ്റി ഇതാണ്. ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ മൂന്ന് വെറൈറ്റിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നല്ല ചുമപ്പാണ്. രണ്ടാമത്തെ വെറൈറ്റി നമുക്ക് നോക്കാം. ഉള്ള് മഞ്ഞയാണ്. ഇതാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്തിരിക്കുന്നത് കേട്ടാ. കളർ നോക്കിക്കോളാം. എൻ്റെ എല്ലാ തോട്ടത്തിലും ഞാനാണ് ആദ്യമേ വിളവെടുത്ത് കഴിക്കുന്നത്. അത് കഴിഞ്ഞാണ് എല്ലാവർക്കും കൊടുക്കുന്നത് കേട്ടാ. എല്ലാവർക്കും മൂന്ന് വെറൈറ്റിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏതാണ് നോക്കിയിട്ട് പറ. മധുരമുള്ളതുകൊണ്ട് ഒരെണ്ണം കഴിക്കുമ്പോൾ ഏതാണെന്ന് അറിയാൻ പറ്റില്ല. മൂന്നും കഴിച്ചോ, മൂന്നും കഴിച്ചോ. ഒരത്തിൽ പറയണേ. ഏ
ഇതാണ് പുറം മഞ്ഞ.
മഞ്ഞ മഞ്ഞയാണ് ഏറ്റവും നല്ലത്.
ഇതല്ലേ? ആ
ഉം, പുറം മഞ്ഞ.
പുറം മഞ്ഞ.
ചേച്ചിക്കാ ഏതാണ്? ഏ പുറം മഞ്ഞാണോ?
ആ, പുറം മഞ്ഞ.
വെറുതെ പറഞ്ഞാ കേട്ടാ.
അല്ലല്ലല്ല, പുറം മഞ്ഞയാണ് ആദ്യം കടിച്ചത്.
ഇല്ല ഇല്ല, പുറം മഞ്ഞ, പുറം മഞ്ഞ. അതെ അതെ,
പുറം മഞ്ഞയാണ്.
ആ ആ രണ്ടാം സ്ഥാനം ഏതാണ്?
ഞാൻ ആദ്യം ഇതാ തിന്ന്.
ഈ ഈ മഞ്ഞ ഇഷ്ടമാണോ? ഏ ഇത് ഇഷ്ടമാണോ?
ആ, ഇതാണ്.
അപ്പൊ ഇത് ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ. ഇത് ഇതെങ്ങനെയുണ്ട് ചേച്ചി?
ഇത് സൂപ്പറാ. ഇത് ആ ഈ ഉള്ളു മഞ്ഞ
അതല്ലാണോ? ആ പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഈ ചുവപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാനിത് മൂന്നാം സ്ഥാനത്ത് കൊടുക്കില്ല കേട്ടോ. അപ്പൊ ചേച്ചി രണ്ടാമത് മാർക്കറ്റ് എടുക്കണ ഈ മഞ്ഞക്കാണ്. ചേച്ചിയാ
അല്ല, ഇത് ഈ മഞ്ഞ നല്ലതാണ്, ഈ ചുവപ്പ്.
ചുവപ്പ് നല്ല അല്ലേ? ഇതാ ഇത് കഴിഞ്ഞാണോ?
ഇത് കഴിച്ചില്ല.
ഇത് കഴി, ഇത് കഴി. ഇതുണ്ടേ, ഞാനൊക്കെ ഇത് മുറിച്ചല്ലേ. ഇതന്നെ സൂപ്പർ.
ആ, ഇത് സൂപ്പറാണ്.
സൂപ്പർ മധുരം.
ഏ
ഈ ഈ പച്ച ഉള്ള ചുവപ്പ് നല്ല.
പുറം പച്ചയും ഉള്ളി ചുവപ്പും അടിപൊളിയാ.
ആ, അത് അത് സൂപ്പറാ. ഉം, നല്ല മധുരമുണ്ട്.
ഈ ഒരേക്കർ സ്ഥലത്ത് ഇരുന്നൂറോളം ചൂടാണ് മഞ്ഞ തണ്ണിമത്തൻ കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ കളയുടെ ഇടക്കൊക്കെ തണ്ണിമത്തൻ കിടപ്പുണ്ട്. നോക്കി, ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന തണ്ണിമത്തൻ ഇതാണേ. ഇത് കണ്ടോ, തണ്ണിമത്തൻ്റെ ഇടവിളയായിട്ട് നമ്മൾ കുറച്ച് ഏരിയയിൽ മുളകും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വിളവാണ് കിട്ടിക്കുന്നത്. അപ്പോൾ തണ്ണിമത്തനും മുളകും കൂടെ ഇന്ന് ഒരേപോലെ വിളവെടുക്കണേ. ഇതൊരു മൂന്ന് കിലോത്തുള്ള കായാണ്. തണ്ണിമത്തൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ കൃഷി വിളവ് കൂടാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ കള അമിതമായിട്ട് പിടിച്ചു കയറി ഹൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ വിളവ് കുറയും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി രണ്ടാമതുണ്ടാകുന്ന കായൊക്കെ ഇച്ചിരി ഇവിടെ കണ്ടാ സൈസ് കുറവായിരിക്കും. ഇതൊക്കെ ഇച്ചിരി ഒന്നര രണ്ട് കിലോത്തോളം തൂക്കാണ് വരുന്നത്. മാത്രമല്ല ഈ മഞ്ഞക്ക് ഇച്ചിരി കേടും കൂടുതലായിരിക്കും. ഇത് കണ്ടത് ഞാൻ എൻ്റെ ഉൾവശം കാണിച്ചു തരാം. മറ്റുള്ള വിലങ്ങ് വെച്ച് നോക്കുമ്പോൾ ഫുൾ കളറാണ്, പക്ഷേ കേടായിപ്പോയി. ഡാമേജിന് കൂടുതലാണ് കേട്ടോ. കുറേ ചെറിയ കായും ഇങ്ങനെ അവസാനം ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ നമുക്ക് വേസ്റ്റാണ്. അവിടെ മഞ്ഞ തണ്ണിമത്തനാണ് വിളവെടുക്കുന്നത് എങ്കിൽ ഇവിടെ പുറം പച്ചയും ഉള്ളും മഞ്ഞയായിട്ടുള്ള തണ്ണിമത്തനാണ് കേട്ടോ. അത് നോക്കിയേ, ഈ ഏരിയയിൽ ഫുള്ള് ഇതാണ് കിടക്കുന്നത്. ഇതെല്ലാം ഒരു നാല് കിലോ അഞ്ച് കിലോ തൂക്കം വരും. ഇതിപ്പം സ്റ്റാർട്ടിസ് ആണ്. ഇതിപ്പം ഒന്നര കിലോ ആയിട്ടുണ്ട് ഇവിടെയൊക്കെ. ഇത് കണ്ട ഇവിടെ ഉള്ളു മഞ്ഞാണെങ്കിൽ ഇപ്പൊ ചേച്ചി കൊണ്ടുവന്നത് ഉള്ളു ചുമപ്പാണ് കേട്ടാ. ഈ വെറൈറ്റി ഉള്ളു ചുമപ്പാണ്. ഇവിടെ പ്രധാനമായിട്ട് ഈ മൂന്ന് വെറൈറ്റിയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഓടുന്നതും ഈ ഉള്ളു ചുമപ്പാണ്. ഓട്ടത്തിന്റെ ഇങ്ങേ അറ്റത്തായിട്ടാണ് ഉള്ളു ചുമപ്പ് തണ്ണിമത്തൻ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടാ. ഇവിടെ ഇപ്പൊ തണ്ട് പഴുത്ത് തുടങ്ങി, ഇതൊക്കെ നന്നായിട്ട് വെള്ളമായി കിടക്കേനെ. നമ്മളിപ്പോ എടുത്ത തണ്ണിമത്തൻ അവിടെ കയറ്റി വിട്ടോണ്ടിരിക്കണം. ആ ചുമപ്പ് തണ്ണിമത്തനെ ചേച്ചി നോക്കിയേ. തണ്ണിമത്തൻ വിത്ത് കുത്തിയോ തൈ നട്ടോ കൃഷി ആരംഭിക്കാവുന്നതാണ്. വിത്ത് കുത്തിയാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നാലാം ദിവസം മുളവന്ന് തുടങ്ങും. തൈ നട്ടാണ് കൃഷി ആരംഭിക്കുന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കഴിയുമ്പോൾ പറിച്ചിടാൻ പരുവാകും. മൂന്നര പരുവത്തിൽ പറിച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്. കുറഞ്ഞ ഏരിയയിലാണ് ചെയ്യുന്നതെങ്കിൽ പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പൊ ഞാനൊക്കെ എന്താ ഒരേ ഏക്കർ കൃഷി ചെയ്യുമ്പോൾ ഓപ്പൺ ഡിസ്റ്റൻസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലുള്ള കൃഷിയാണ് പ്രധാനമായിട്ടും ചെയ്തു വരുന്നത്. ജൈവവളങ്ങളൊക്കെ ആദ്യം തന്നെ കൊടുത്തുകൊണ്ട് പൈപ്പ് ലൈൻ ഓടിച്ചുകൊണ്ട് ഷീറ്റ് വിരിച്ചുള്ള കൃഷിയാണ് ചെയ്യുന്നത്. ഓരോ നാൽപ്പത് സെന്റിമീറ്റർ ആഴത്തിലും ചീരയും തണ്ണിമത്തനും ഒരേപോലെ കൃഷി ചെയ്യും. ചീര ഇരുപത്തഞ്ചാം ദിവസം ചീര പറിക്കുകയും എഴുപതാം ദിവസം തണ്ണിമത്തൻ എടുക്കുന്ന രീതിയാണ് ഇവിടെ ആരംഭിച്ചു പോരുന്നത്. തണ്ണിമത്തൻ കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാനും കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഫസ്റ്റ് കമന്റിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കയറി നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ പുതിയ ഇഷ്ടം ബൈ.